ഇത് തിരുപ്പിറവിയുടെ കാലം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. തിരുപ്പിറവി ചിന്തയിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ക്രിസ്മസ് കാലത്തെ തിരുജനന പ്രതീകങ്ങളിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന ഒന്നാണ് ജ്വലിച്ചു പ്രകാശിച്ച നക്ഷത്രം. പ്രകാശം പരത്തി ക്രിസ്തുവിനരികിൽ മാനവരെ അഥവാ മന്നവരെ എത്തിക്കുക എന്നതാണ് അതിൻ്റെ ആദ്യ ദൗത്യം. എന്നാൽ രണ്ടാം ദൗത്യം ആദ്യ ദൗത്യത്തിൽ നിന്നും വിഭിന്നമാണ്. ജ്വലിച്ചു പ്രകാശിക്കുന്ന താരം സത്യത്തിൽ ഒരു വഴികാട്ടിയായി രൂപപ്പെടുകയാണ്. ആ വഴി ആരംഭിക്കുന്നത് ലൗകിക സുഖങ്ങളുടെ കലവറയായ രാജകൊട്ടാരത്തിൽ നിന്നാണ്. ആ യാത്രയുടെ അവസാനമോ നീതിസൂര്യൻ എന്ന അപരനാമത്തിൽ പ്രവാചകനായ മലാഖി വിളിച്ചു പറഞ്ഞ ലോകരക്ഷകന്റെ അരികിൽ. വാസ്തവത്തിൽ നക്ഷത്രത്തിൻ്റെ ഈ യാത്ര ഭൗതിക രാജകൊട്ടാരത്തിൽ നിന്ന് ആരംഭിച്ച് സ്വർഗീയ രാജാവിൽ എത്തിച്ചേരുന്നു എന്നത് നമ്മിലെ അന്തർനേത്രത്തെ തുറക്കേണ്ടതാണ്. ജീവിതം ഒരു യാത്രയാണ്. A real Christian life is a pilgrim to eternal light from fleshly world. ക്രിസ്തീയ ജീവിതം ഒരു തീർത്ഥാടനമാണ്. അത് ഭൗതികതയിൽ നിന്നും നിത്യമായ പ്രകാശത്തിലേക്കുള്ള അനന്ത സാധ്യതയുള്ള ഒരു യാത്രയാണ്. വിശുദ്ധനായ ജോൺ ക്രിസോസ്റ്റത്തിന്റെ ഈ വാക്കുകൾ ഈ നക്ഷത്രയാത്രയുടെ യാഥാർത്ഥ്യതയെ വ്യക്തമാക്കുന്നു. കാലിത്തൊഴുത്തിൽ പിറന്നിറങ്ങിയ ലോകരക്ഷകന്റെ യാത്ര അവസാനിക്കുന്നത് കാൽവറിയുടെ മുകളിലാണ്. സത്യത്തിൽ ക്രൈസ്തവൻ ആധുനിക ലോകത്ത് അനുകരിക്കേണ്ട യാത്ര ഇതല്ലേ? കൊട്ടാരസമം എന്ന് മറ്റു മനുഷ്യർ വിലയിടുന്ന ഭൗതിക പർവ്വതത്തിൽ ജീവിക്കുവാൻ ഒരു വഴിയായി ക്രിസ്താനുകരണം മാറുന്ന ഈ കാലത്ത് വിദ്വാൻമാരാൽ വന്ദിക്കപ്പെട്ട ക്രിസ്തുനാഥനോടുള്ള അനാദരവായി ആധുനിക ക്രൈസ്തവ ജീവിതം മാറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നുവോ എന്ന് സംശയിക്കണം. ഭൂമിയിൽ സ്വർഗം സ്ഥാപിക്കാനല്ല നമ്മുടെ ശ്രമം, പ്രത്യേകിച്ച് ഭൗതിക ലോകത്ത്. ദൈവരാജ്യത്തെ കെട്ടിപ്പടുത്ത് ഉയർത്തുവാൻ അതുമല്ല നമ്മുടെ ലക്ഷ്യം. സ്വർഗരാജ്യത്തിൻ്റെ പ്രതീകങ്ങളായി സ്വയം എരിഞ്ഞു തീരുവാൻ, ക്രിസ്തുവിൻ്റെ സന്നിധിയിലേക്ക്, ക്രിസ്തുവിൻ്റെ മാർഗത്തിലേക്ക് നക്ഷത്രം ചെയ്തതുപോലെ മറ്റുള്ളവരെ കൊണ്ടുവരുവാൻ നമുക്ക് സാധിക്കുന്നെങ്കിൽ അതാണ് അനശ്വര സ്വർഗം പണിയുവാനുള്ള നമ്മുടെ ശ്രമം. ഈ മഹത് വചനം മനനം ചെയ്യണം. സ്വർഗം എവിടെയെന്ന ചോദ്യത്തിന് നിങ്ങളുടെ ഇടയിലെന്ന് ക്രിസ്തുനാഥനും, ദാഹിച്ച് വലഞ്ഞ് നഗ്നനായി കണ്ണീരൊഴുക്കുന്നവരുടെ ഇടയിൽ എന്ന് മദർ തെരേസയും ശരീരം അഴുകി നാറുന്നവൻ്റെ അരികിലെന്ന് ഫാദർ ഡാമിയനും സ്നേഹോഷ്മളമായ പ്രവൃത്തിയിലൂടെ സ്വർഗം മനുഷ്യരുടെ ഇടയിൽ സൃഷ്ടിക്കുന്നു എന്ന് ഡോക്ടർ ഗീവർഗീസ് മാർ ഒസ്താത്യോസ് മെത്രാപ്പോലിത്തയും പറഞ്ഞിടത്ത് ആരംഭിക്കണം നമ്മുടെ സ്വർഗയാത്ര. അതാണ് നക്ഷത്രം നൽകുന്ന രണ്ടാം പാഠം. ക്രിസ്തുവിനരികിലേക്ക് എത്തിച്ചേരുക അഥവാ എത്തിപ്പെടുക എന്നത് ജീവിത ലക്ഷ്യമാകണം. ജീവിതവും ദർശനവും അറിവും പ്രാഗൽഭ്യതകളും ലൗകികമായ സകല സത്തകളും നിത്യരക്ഷകനായി പിറന്ന ഉണ്ണിയേശുവിനരികിലേക്ക് വിദ്വാൻമാരെ എത്തിച്ചതുപോലെ നമുക്കും സമസ്തനാഥനെ വന്ദിക്കുവാൻ ഇരുതുള്ളി കണ്ണീരെന്ന കാഴ്ചയോട്, ഹൃദയവാഞ്ചയോട് അവനരികിൽ എത്താം. ദൈവം അതിന് സഹായിക്കട്ടെ. ശുഭദിനം. നന്ദി.